Take a challenge, make a winner. Mallu public ചലഞ്ചിന്റെ പുതിയൊരു ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് എത്തിപ്പെട്ടുള്ള ഒതുക്കുങ്ങൽ ചെനക്കൽ എന്നൊരു പ്രദേശത്താട്ടോ. ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കാൻ വേണ്ടി. അതുപോലെ സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. മലയിൽ ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുള്ള പുട്ടുപൊടി, പായസം മിക്സ്, അതുപോലെ അച്ചാറ്, റവ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഒരു ഈസി ഗെയിമാണ്. അതോടൊപ്പം തന്നെ ഈ തമ്മിലേക്ക് കണ്ടുപോലെ തന്നെ ഒരു Giveaway നടക്കുന്ന ഒരു മത്സരം കൂടിയാണ്. നമ്മൾ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ രണ്ട് ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം നൽകി ഏറ്റവും കൂടുതൽ ലൈക്കുള്ള കമൻറ്റ് അത് നമ്മൾ നൽകുന്നതാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ഈ ഒരു സ്മാർട്ട് ഫോൺ ഫസ്റ്റ് പ്രൈസായിട്ട് നൽകുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ ലൈക്കുള്ള സെക്കൻഡ് കമൻറ്റ് നമ്മൾ നൽകുന്നത് ഒരു സ്മാർട്ട് വാച്ച് ആട്ടോ. അതുപോലെ മൂന്നാമത്തെ മൂന്ന് പ്രൈസാണ്. മൂന്നാമത്തെ സമ്മാനമായിട്ട് നൽകുന്നത് ഈ ഒരു ഹെഡ്സെറ്റാണ്, നെക്ക് ബാൻഡ്. ഇതൊക്കെ സ്പോൺസർ ചെയ്തുള്ള ഒതുക്കുങ്ങലെ സെൽസിറ്റി മൊബൈൽസ് ആണ്.
ഒതുക്കുങ്ങൽ ടൗണിൽ തന്നെ PK tower എന്ന ബിൽഡിങ്ങിലാട്ടോ ഈ സെൽ സിറ്റി മൊബൈൽസ് ഉള്ളത്. അവിടെ രണ്ട് റൂമുകളായിട്ട്, ഒന്ന് സർവീസ് സെൻറ്ററും ഒന്ന് പുതിയ മൊബൈൽ എടുക്കാൻ, സെക്കൻഡ് ഹാൻഡ് മൊബൈൽ എടുക്കാനുള്ള ഒരു കളക്ഷനുള്ള സ്ഥലമാണ്. ആണല്ലേ? സർവീസ് സെൻറ്ററൊക്കെ ആധുനിക ടെക്നോളജി കൂടിയ പുതിയ ഒരു സർവീസ് സെൻറ്ററാണ്. 2 മാസമായിട്ടേ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. പുതിയ റൂമിലേക്ക് നിങ്ങളുടെ മൊബൈലിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവിടേക്ക് വരാം.
ഈ ഒരു Giveaway കഴിഞ്ഞ് മറ്റൊരു Giveaway കൂടി ഉണ്ട്. 2 മാസത്തെ ടൈമാണ് ഈ Giveaway ഉള്ളത്. മാർച്ച് 30 ലാസ്റ്റ് തീയതി. അന്ന് ഈ ഒരു കമന്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ഏത് കമന്റിനാണോ ശരിയുത്തരത്തിന് വന്നിട്ടുള്ളത് ആ ആൾക്ക് നറുക്കെടുപ്പോ കാര്യങ്ങളൊന്നുമില്ല, ആ ആൾക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഫോൺ എത്തിച്ച് നൽകും. എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ച് നൽകും. അതുപോലെ സ്മാർട്ട് വാച്ച്, നെക്ക് ബാൻഡ്, അങ്ങനെ 3 സമ്മാനങ്ങൾ. അത് കഴിഞ്ഞൊരു വലിയ Giveaway കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മത്സരം നടക്കുന്നത് യൂട്യൂബിൽ മാത്രമാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലെ കമന്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് അതിന് മാത്രമാണ് സമ്മാനം കിട്ടുന്നത്. മത്സരത്തിന് ഇത് ആളുകൾ റെഡി ആയിട്ടുണ്ട്. ഒരു സിമ്പിൾ മത്സരമാണ്. ഒരു പോസ്റ്റ് കണ്ടില്ലേ, ഗോൾ പോസ്റ്റ്. ഈ ഒരു ഗോൾ പോസ്റ്റിലേക്ക് കറക്കി വിട്ടിട്ട് ബോൾ ഉരുട്ടി വിടുക. ഇത് ശരിക്കും ഇതിലേക്ക് വീണാൽ ഇതിൽ ഒരുപാട് സമ്മാനങ്ങൾ എഴുതി വിട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു നറുക്കെടുത്തിട്ട് ഇങ്ങനെ സമ്മാനം കിട്ടും. ഒരുപാട് സമ്മാനമുണ്ട്. കോമ്പൗണ്ട് ഉണ്ട്, പുട്ടുപൊടി പ്ലസ് പായസം മിക്സ്, അങ്ങനെ കോമ്പോ ഉണ്ട്. പുട്ടുപൊടി ഒറ്റയ്ക്കുണ്ട്. ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഇതുപോലെ സമ്മാനങ്ങൾ മറ്റുള്ള കമ്പനികൾക്ക് സ്പോൺസർ ചെയ്യാന്നുണ്ടെങ്കിൽ മല്ലു പബ്ലിക് ചലഞ്ചിനെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുക. അതല്ലെങ്കിൽ പരസ്യം ചെയ്യുന്ന രീതിയിൽ പ്രൊമോഷനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മളെ മത്സരത്തിലെ ആദ്യത്തെ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കാക്ക, മത്സരങ്ങളൊക്കെ മനസ്സിലായി എങ്ങനെയാന്നുള്ളത്. കറക്റ്റ് ബോൾ അതിലേക്ക് വീണാൽ നിങ്ങൾക്ക് സമ്മാനമുണ്ട്. ഇനി പങ്കെടുത്തിന് പ്രോത്സാഹന സമ്മാനം ഉണ്ടോ? മലയിൽ ഫുഡ്സിന്റെ കറി മസാലകൾ സമ്മാനമുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിലും സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ കാക്ക, ആ വിട്ടോടെ. കറക്റ്റ് അതിലേക്ക് വീണാ പുറത്ത് പോയിട്ടുണ്ട്. അപ്പൊ മത്സരത്തിൽ പങ്കെടുത്തതിന് മലയിൽ ഫുഡ്സിന്റെ ഒരു കറി മസാല ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ആളെത്തിയിട്ടുണ്ട്. കാക്ക സ്റ്റാർട്ട് ചെയ്യല്ലേ നമുക്ക്? പുറത്ത് പോയിട്ടുണ്ട്, സാറില്ല. അവിടെ ഒരു ഫിഷ് മസാല കിട്ടിയിട്ടുണ്ട് കാക്കാക്ക്. അയ്യോ, അതെ അതെ, കറക്റ്റ്.
പുറത്ത് പോയിട്ടുണ്ട്, വിഷമിക്കണ്ട. സാമ്പാർ പൗഡർ, മലയിൽ ഫുഡ്സിന്റെ സാമ്പാർ പൗഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ആള് റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യില്ലേ? കറക്റ്റ് നോക്കിക്കോളെ. അല്ലേ? ആ അല്ലേ? ബോൾ. ഓ, അത് ഗോളായിട്ടില്ല. അപ്പൊ പങ്കെടുത്തിനത് ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടോ. ഗീവേന്റെ ചോദ്യങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. 2 ചോദ്യമാണ് ചോദിക്കുന്നതിൽ. അത് ആദ്യത്തെ ചോദ്യം ഫസ്റ്റ് പ്രൈസ് ആരെ കൊണ്ടുവന്ന് ആ ടൈമിൽ ഇതിലൊരു ഗോൾ വീണാൽ അവർ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നതാണ്. ആളത് എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടിയാണ്. എല്ലാവരും ഒന്ന് കയ്യടിച്ച് നമുക്ക് അവനെ പ്രോത്സാഹിപ്പിക്കണം. പേരെന്താണ്? പേരെന്താ? ഷാജ. അതെ, സ്റ്റാർട്ട് ചെയ്യില്ലേ? ആൾക്കറിയത്. ആ കുത്തിക്കോ, ബോൾ എത്തിക്കോ, പോട്ടെ. ഓ, ജസ്റ്റ് മിസ്സാട്ടോ. കറക്റ്റ് അതിലേക്ക് പോകാനുള്ളായിരുന്നു. അവിടെ പങ്കെടുത്തിന് നമുക്കൊരു സമ്മാനം നൽകുന്നുണ്ട്. എവിടെ? റെഡി അല്ലേ? അടുത്ത ആളത് റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. അല്ലേ? കറക്റ്റ് നോക്കിയിട്ട് കാക്ക മെല്ലെ ഉറ്റിട്ടുള്ളൂ കേട്ടോ. ഗോളായോ? ഓ, അത് പുറത്ത് പോയിട്ടുണ്ട്. അപ്പൊ കാക്കാക്ക് പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. മലയിൽ ഫുഡ് സ്പോൺസർ ഒരു സമ്മാനം ഉണ്ട്. അതെ അതെ, കറക്റ്റ് ഗോൾ. ഓ, ജസ്റ്റ് മിസ് ആയിട്ടുണ്ട്. സാരല്ല. അതെ, പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. മലയിൽ ഫുഡ്സിന്റെ ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ട്. അതെ അതെ, കറക്റ്റ് ബോൾസിലേക്ക്. ഓ, ജസ്റ്റ് മിസ്. വീണ്ടും ചെറിയൊരു വ്യത്യാസത്തിൽ ഈ ഒരു സമ്മാനം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഗോൾ ഇടണം. ഓ, അതും പുറത്തു പോയിട്ടുണ്ട്. അതെ, പങ്കെടുത്തതിന് ഒരു സമ്മാനം ഉണ്ട് കേട്ടാ. അടുത്ത ആളത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടാ. സ്റ്റാർട്ട് ചെയ്യല്ലേ? അതെ അതെ, ആ അതെ, അവരെ പങ്കെടുത്തതിന് ഒരു സമ്മാനം ഉണ്ട്. മലയിൽ ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഒരു കുട്ടി കൂടി എത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യല്ലേ? കറക്റ്റ് നോക്കിക്കട്ടെ, അതിലേക്ക് ബോൾ ഇടണം. അല്ലേ? ആദ്യത്തെ ആള് ഗോൾ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ആള് ഗോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഗീവേന്റെ ക്വസ്റ്റ്യൻ പറയാൻ ടൈം ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഇതിൽ നിന്ന് ഒരു സമ്മാനം നമുക്ക് സെലക്ട് ചെയ്യണം. നമുക്ക് സമ്മാനം കിട്ടി. ഇത് വന്ന് സെലക്ട് ചെയ്യണേ. ഏതൊരു സമ്മാനം കിട്ടിയുള്ളത് നോക്കാം. പുട്ടുപൊടി 500, അര കിലോ പുട്ടുപൊടി. മലയിൽ ഫുഡ് സ്പോൺസർ അല്ല, അര കിലോ പുട്ടുപൊടിയാണ് കിട്ടിയിട്ടുള്ളത് വെച്ചോ. നമ്മളെ ഗീവയുടെ ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാല് നമ്മളെ സെൽ സിറ്റി മൊബൈൽസ് ആണല്ലോ ഇത് ഗീവേ സ്പോൺസർ ചെയ്തിട്ടുള്ളത്, ഒതുക്കിലുള്ളതെന്ന് പറഞ്ഞു. 10 വർഷത്തെ ആയിട്ട് ഷോപ്പ് അവിടെ ഉണ്ട് സെൽ സിറ്റി മൊബൈൽസ്. അത് കറക്റ്റ് ഏത് ബിൽഡിങ്ങിലാണ്? ഞങ്ങൾ വീഡിയോ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും ഫുൾ വീഡിയോ നോക്കിയാൽ. അപ്പോൾ ആ ഒരു സെൽ സിറ്റി മൊബൈൽസ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആ ഒരു ബിൽഡിങ്ങിന്റെ പേര് മാത്രം മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പറയുന്നതാണ്. അപ്പൊ അടുത്ത ആളിലേക്ക് പോവാ. അടുത്ത ആൾ റെഡി ആയിട്ടുണ്ട്. എന്താ പേരെന്താണ്? അസ്കർ. അസ്കറായിട്ട് റെഡി ആയിട്ടുള്ളത്. സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ, ഞാൻ ശരിക്കും നോക്കിയിട്ട് വന്നിടണം കേട്ടോ. ശരിക്കും നോക്കി വെച്ചോ. ആ ഒരു ബോൾ ഒരു ഉള്ളിലേക്കാണ് പോണം. അല്ലേ? ആ, ചാടി ചാടി മിസ്സായിട്ടുണ്ട്. അപ്പൊ പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട്. മലയിൽ ഫുഡ് സ്പോൺസർ ചെയ്ത സമ്മാനം ഉണ്ട്. ഇതുപോലെ സമ്മാനങ്ങൾ മറ്റുള്ള കമ്പനികൾക്കോ വേറെ ടീമിനൊക്കെ സ്പോൺസർ ചെയ്യുക. അതുപോലെ വേറെ നിങ്ങളെ പ്രൊഡക്റ്റുകൾ ഒരു പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥാപനങ്ങൾ പരസ്യം ചെയ്യുന്നതൊക്കെ കോൺടാക്ട് ചെയ്യുക. Mallu public challenge. ശരിക്കും നോക്കിക്കോ. അല്ലേ? ആ, ഓ, മിസ്സായിട്ടുണ്ട്. അപ്പൊ പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. അടുത്ത കുട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പേരെന്താ? ഫാത്തിമ. ഫാത്തിമ ശരി, റെഡി ആട്ടോ. സ്റ്റാർട്ട് ചെയ്യല്ലേ? ശരിക്കും നോക്കിക്കോ. അതിനുള്ളിലേക്ക് പോലെ നമുക്ക് ഒരുപാട് വലിയ സമ്മാനം കൊണ്ടുപോട്ടാ.
ആ കേട്ടോ കേട്ടോ. ഓ, മിസ്സായിട്ടുണ്ട്. അതെ, പങ്കെടുത്തിന് മലയിൽ ഫുഡ് സ്പോൺസറുള്ള സമ്മാനം ഉണ്ട് കേട്ടാ. ശരിക്കും നോക്കി ഉറ്റിക്കോ. ആ ഉറ്റിക്കോ.
നാലാളെ നാലാളാ.
ഗോളായാ? ആ, അതും പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ അത് പങ്കെടുത്തിന് ഒരു സമ്മാനം ഉണ്ട് കേട്ടാ. പങ്കെടുത്തിന് ഒരു സമ്മാനം ഉണ്ട്. റെഡിയാണ്. പേരെന്താണ്? ഫൈസൽ. ഫൈസൽ റെഡിയാണ്. സമ്മാനം കൊണ്ടുപോകുന്നുള്ളൊരു ദൃഢനിശ്ചയത്തില്ലേ? സ്റ്റാർട്ട് ചെയ്യാം. കറക്റ്റ് നോക്കിക്കോളെ. ആ അതെ, ഇയാള് ഗ്രൗണ്ടിലും ഇങ്ങനെ തന്നെയാണോ?
ആ അങ്ങനെ തന്നെയാണ്. ആ ഫുള്ള് അങ്ങനെ തന്നെയാണ്.
അവര് ഫിഷ് മസാല. നമ്മളെ ഗെയിമിൽ ഒരുപാട് പേര് പങ്കെടുക്കാൻ റെഡി ആയിട്ട് ഒരുപാട് പേര് പങ്കെടുത്ത് ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പേർക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ഗീവ് സമ്മാനങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, smart phone, smart watch, neck band, 3 സമ്മാനങ്ങളുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യുക. ആ കമന്റിന് കൂടുതൽ ലൈക്ക് കിട്ടും. മാർച്ച് 30-നുള്ളിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിന് സമ്മാനം. തെരഞ്ഞെടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലേ? യെസ്, അതും കിട്ടിയിട്ടില്ല, മിസ്സായിട്ടുണ്ട്. പങ്കെടുത്തിന് ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടോ, ഒരു ചിക്കൻ മസാല.
ആ ചിക്കൻ മസാല, ചിക്കൻ മസാല.
അല്ലേ? കറക്റ്റ് നോക്കിക്കോ. ആ, അതും കിട്ടിയിട്ടില്ല. ശരിക്കും നോക്കണട്ടാ. പങ്കെടുത്തിന് സമ്മാനം ഉണ്ട്. ഫുട്ബോൾ കളിച്ചേക്കണ? ഫുട്ബോൾ കളിച്ചിട്ടില്ല. അപ്പൊ തുടക്കായിക്കോട്ടെ, നോക്കല്ലേ?
അവരാണ്.
അല്ലേ? ആ, അത് മിസ്സായിട്ടുണ്ട്.
ജാബിർ 4 ലക്ഷം കൊടുത്തു.
പങ്കെടുത്തിന് നമുക്കൊരു സന്തോഷം, ഒരു പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടാ.
പെങ്ങളെ കുട്ടിയെ വിളിച്ചറിഞ്ഞോണ്ട് വരാന്.
ശരിക്കും നോക്കിക്കോ. ആ, അത് മിസ്സായിട്ടുണ്ട്. അപ്പൊ പങ്കെടുത്തിന് പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടാ. റസ മോളാട്ടോ. സ്റ്റാർട്ട് ചെയ്യാ. കുട്ടീനെ കാണുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്ക് കുട്ടീനെ. എല്ലാവരും ഒന്ന് കാണട്ടെ. റസ മോളൊന്ന് കണ്ടോട്ടെ. ഒന്ന് ചിരിച്ചാ. ആ, ചിരിച്ചിട്ടുണ്ട്. എന്നാ സ്റ്റാർട്ട് ചെയ്യാ. അതെ, അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും തള്ളിട്ടോ, തള്ളിക്കോ മോളെ, തള്ളിക്കോ. ആയി, കിട്ടിയിട്ടില്ല. അതെ, പങ്കെടുത്തതിന് സമ്മാനം കിട്ടാ.
അടുത്ത ഖുർആനല്ലേ?
മച്ചിക്കൊണ്ടിരിക്കും. നാളെ ചിക്കൻ കറി, മലയിൽ നല്ല ടേസ്റ്റിലെ ചിക്കൻ മസാല.
ഇങ്ങനെ പൊടിച്ചല്ലേ?
അപ്പൊ നാളെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞ കേട്ടോ. റെഡിയാണ്. നമുക്ക് മത്സരത്തിൽ കാണാം. സമ്മാനം കൊണ്ടുപോവോ? ശരിക്കും നോക്കിക്കോ, നോക്കിക്കോ, കറക്റ്റ്.
ഓല്ല കളിക്കാരനാണ്.
ആ, അതിന്റെ ബാക്ക് ഭാഗത്തല്ല, മുൻഭാഗത്ത് കൂടെ പോയിട്ട്. എന്നാ അപ്പൊ പങ്കെടുത്തിന് മലയിലെ ഒരു ചിക്കൻ മസാല ഉണ്ട് കേട്ടാ. ശരിക്കും നോക്കിക്കോ. ആ, അത് കിട്ടി. ആ, അതും പുറത്തു പോയിട്ടുണ്ടല്ലോ. അവര് പങ്കെടുത്തതിന് വീണ്ടും ഒരു സമ്മാനം ഉണ്ട് കേട്ടാ. അതെ, റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യല്ലേ? കറക്റ്റ് നോക്കിക്കോ. അതെ,
തട്ട് തന്നെയല്ലേ ഇതാ?
വീണ്ടും സൈഡിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ അത് പങ്കെടുത്തിന് ഒരു സമ്മാനം ഉണ്ട് കേട്ടോ മലയിലിന്റെ. അടുത്ത റെഡി അല്ലേ? മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാ. ഇതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ, കറക്റ്റ് നോക്കിക്കോളി. ആ, അപ്പൊ അതും കിട്ടിയിട്ടില്ല. അപ്പൊ പങ്കെടുത്തിന്റെ സമ്മാനം ഉണ്ട് കേട്ടോ. ഇതാ അവർ പ്രോത്സാഹന സമ്മാനം എടുത്തോളി. ആ, റെഡിയാണ് കാക്ക. സ്റ്റാർട്ട് ചെയ്യല്ലേ? കറക്റ്റ് നോക്കിക്കോളെ. അല്ലേ? ആ, കിട്ടി കിട്ടി. അതെ, ഗോളായിട്ടുണ്ട്. ഉള്ളിലേക്ക് പോയി ഗോളായിട്ടുണ്ട്. സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ കാക്കാക്കത് ഏതൊരു സമ്മാനം കിട്ടിയിട്ടുള്ളത് നോക്കല്ലേ? ഇതിന്നൊന്ന് എടുത്തോളി.
അതൊന്നെടുത്തൊടുക്കി.
ആ, ഇതൊന്ന് എടുത്തോളി. ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഏത് സമ്മാനമാണ് സെലക്ട് ചെയ്യുന്നത് നോക്കുക.
പുട്ടുപൊടി, അച്ചാർ, പുട്ടുപൊടി,
ആ, ഏതൊരു
പുട്ടുപൊടി 500. ഗ്രാം.
പുട്ടുപൊടി 500, അര കിലോ പുട്ടുപൊടി.
പുട്ടുപൊടി 500.
മലയിൽ ഫുഡ് സ്പോൺസറിൽ അര കിലോ പുട്ടുപൊടി സമ്മാനം കിട്ടിയിട്ടുള്ളത് കേട്ടാ. ശരിക്ക് ഗോളാക്കണം. ഓ, അത് മിസ്സായിട്ടുണ്ട്. ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. എന്നാ പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. ഗീവവേന്റെ വീഡിയോ ആണ്, കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഫസ്റ്റ് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, സെൽ സിറ്റി മൊബൈൽസ് ഒതുങ്ങൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആ ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കുന്നതാണ്. അടുത്ത ആൾ റെഡി ആയി വന്നിട്ടുണ്ട്. ജാബർ അല്ലേ? ജാബർ റെഡിയാണ്. ജാബറിന്റെ ഒരു മത്സരം നോക്കല്ലേ? ആ കറക്റ്റ് നോക്കിക്കോളെ. മറ്റേ ഇട്ടോളേ. ആ ആ അതും കിട്ടിയിട്ടില്ല. അപ്പൊ അത് ജാബറിന് പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യല്ലേ? പുറത്ത് പോയിട്ടുണ്ട്, ജസ്റ്റ് മിസ് ആയിട്ടുണ്ട്. പങ്കെടുത്ത സമ്മാനം ഉണ്ട് കേട്ടോ. അടുത്തത് ഒരു ചെറിയൊരു കുട്ടി റെഡി അല്ലേ? അതിലേക്ക് തള്ളി വിടണം. ഗോളായാലും നമുക്ക് നാളെ പുട്ട കിട്ടുന്ന പുട്ടുപൊടി കിട്ടും, അച്ചാറ് കിട്ടും, ഒരുപാട് സാധനങ്ങൾ ഉണ്ട് കേട്ടാ.
പൊന്തിച്ചിട്ടാ പഞ്ചായത്ത് പുറത്തൂടെ.
സ്റ്റാർട്ട് ചെയ്യല്ലേ? വിട്ടോ വിട്ടോ. മിസ്സായിട്ടുണ്ട്. അപ്പൊ പങ്കെടുത്തതിന് മലയിൽ ഫുഡ് സ്പോൺസർ ചെയ്യുന്ന ഈ ഒരു സമ്മാനം കിട്ടിയിട്ടില്ല. ആ കിട്ടി. അത് മിസ്സായിട്ടുണ്ട്, അത് മിസ്സായി. അപ്പൊ അത് മലയിലൊരു ഫിഷ് മസാല ഉണ്ട് കേട്ടോ. നമ്മളെ ഗീവവേന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമ്മാനം സ്മാർട്ട് ഫോണാണ് സമ്മാനം ഉള്ളത്. ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ഒരു കമന്റ് ഉള്ളത് ഈ ഒരു സമ്മാനമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ സെക്കൻഡ് കമന്റിന് സ്മാർട്ട് വാച്ചാണ്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ മൂന്നാമത്തെ കമന്റിനാണ് ഈ ഒരു നെക്ക് ബാൻഡ് കൊടുക്കുന്നത്. അങ്ങനെ 3 സമ്മാനങ്ങളുണ്ട് സെൽ സിറ്റി മൊബൈൽസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. മത്സരത്തിൽ പങ്കെടുക്കാൻ അടുത്ത ആളെത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. മറ്റേ ശരിക്കും നോക്കിക്കോ. ജസ്റ്റ് മിസ്.
പോലെ പോലെ അച്ചാറുണ്ട്.
അപ്പൊ വീണ്ടും പങ്കെടുത്തൊരു സമ്മാനം ഉണ്ട് കേട്ടോ. ആദ്യം കിട്ടി. ആ അതൊന്നും കിട്ടിയില്ല. ആരും ശരിക്കും നോക്കിയിടുന്നില്ല അല്ലേ? അത് പങ്കെടുത്തൊരു സമ്മാനം ഉണ്ട് കേട്ടോ. ശരിക്കും നോക്കിക്കോളെ. ആ അതും കിട്ടിയിട്ടില്ല.
പോലെ പോലെ സമ്മാനം സമ്മാനം.
അവര് പങ്കെടുത്തതിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. മലയിൽ ഫുഡ്സിന്റെ ഒരു സമ്മാനം ഉണ്ട്. ശരിക്ക് ആ പോട്ടെ പോട്ടെ. Goal goal. I just miss. അവര് പങ്കെടുത്തതിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ.
Don't
ആ അത് മിസ്സായിട്ടുണ്ട്.
മലയിൽ പുട്ടുപൊടി.
ശരിക്ക് ഗോൾട്ടോ.
ഫുള്ള് കുട്ടികളാ
ഈ കുട്ടിക്ക് ഒരു സമ്മാനം, ഏതൊരു സമ്മാനം നോക്കല്ലേ?
തീർത്തോ തീർത്തോ.
ആ സന്തോഷായില്ലേ? ഇതിനൊരു പേപ്പർ എടുത്തോ, ഏതൊരു സമ്മാനം കിട്ടുന്നു നോക്കാം.
അപ്പൊ ഇത്
പുട്ടുപൊടി, വീണ്ടും പുട്ടുപൊടി 500. ഈ കിട്ടുന്നവരെയൊക്കെ പുട്ടുപൊടി 500 മാത്രമാണ് കിട്ടുന്നത്.
പുട്ടുപൊടി എഴുതിക്കൊണ്ട് ബരി തീർത്തോ ബരി.
നമ്മളത് ഗീവന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അനൗൺസ് ചെയ്യാ. ഒരാൾ കൊണ്ടിട്ട് അടുത്ത ആൾ കൊണ്ടുപോകുമ്പോ ഗീവന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അനൗൺസ് ചെയ്യുന്നുണ്ട്. അടുത്തത് ആരാണ് സമ്മാനം കൊണ്ടുപോകുന്ന നോക്കാം. ഈ കൊണ്ടുപോവോ? ആ സമ്മാനം കൊണ്ടുപോകുന്ന ദൃഢനിശ്ചയത്തോടെ വന്നിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. കേട്ടെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ടൈം ആയിട്ടില്ല. അപ്പൊ അത് പങ്കെടുത്തതിന് സമ്മാനം ഉണ്ട് കേട്ടാ. കേട്ടെ, ആ അപ്പൊ അതും കിട്ടിയിട്ടില്ല. അപ്പൊ അപ്പൊ മത്സരത്തിൽ പങ്കെടുത്ത സമ്മാനം ഉണ്ട് കേട്ടോ. കേട്ടോ കേട്ടോ. ആ, അത് മിസ്സായിട്ടുണ്ട്. അത് പങ്കെടുത്തതിന് സമ്മാനം ഉണ്ട് കേട്ടോ. അതെ, കറക്റ്റ് നോക്കിക്കോളെ. ആ, അത് പോയിട്ടുണ്ട്. അപ്പൊ പങ്കെടുത്തതിന് മലയിൽ ഫുഡ് സ്പോൺസർ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. സമ്മാനം. ആ, അടുത്തത് സുമേഷ്. സുമേഷ് റെഡിയാണ്. കറക്റ്റ് നോക്കിയിട്ട് ഗോൾ കേട്ടോ. എന്നാ ഒരു വലിയ സമ്മാനം നമുക്ക് കൊണ്ടുപോവാ.
ആ മന്മതാട്ടം പ്ലേ കൊടുത്തേക്കടാ.
റെഡിയല്ലേ? അങ്ങനെ ഇത് ഗോളായ രണ്ടാമത്തെ ചോദ്യം ചോദിക്കും. ഗീവന്റെ രണ്ടാമത്തെ ചോദ്യം. അല്ലേ? ശരിക്കും നോക്കിക്കോ. ആ,
ഓ ആ സുമേഷ്
അത് മിസ്സായിട്ടുണ്ട്. അപ്പൊ ഇത് പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. ആ, ശരിക്കും നോക്കിക്കോ. ആട്ടോ. ആ, കറക്റ്റ് ഗോൾ ഇട്ടിട്ടുണ്ട്. എന്റെ പേരെന്താ? ദിൽഷാദ്. ദിൽഷാദ് കറക്റ്റ് ഗോൾ ഇട്ടിട്ടുണ്ട്. ഇതിനൊരു സമ്മാനം സെലക്ട് ചെയ്തോളി. ഏതൊരു സമ്മാനം? ഒരു പേപ്പർ എടുക്കുക. എന്താണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്? സേമിയ പായസം, ചിക്കൻ മസാല. രണ്ട് സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതെ, രണ്ട് സമ്മാനം, സേമിയ പായസം മിക്സ്, അതുപോലെ ചിക്കൻ മസാല, രണ്ട് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ദിൽഷ, എന്താ പേരാണ്? ദിൽഷാദ്. ദിൽഷാദിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാ രണ്ട് സമ്മാനം ഉണ്ട്. അപ്പൊ അതെ, നമ്മളെ ഗീവന്റെ രണ്ടാമത്തെ ചോദ്യം. നമ്മളെ ഗീവന്റെ രണ്ടാമത്തെ ചോദ്യം, മലയിൽ ഫുഡ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രൊഡക്റ്റുകൾ മലയിൽ ഫുഡ്സിലെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് എന്ന് എഴുതിയാൽ മതി. നിങ്ങൾക്ക് ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ് ഉണ്ടാവുമല്ലോ മലയിലിന്റെ, ആ ഒരു പ്രൊഡക്റ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആദ്യത്തെ ചോദ്യം, നമ്മളെ സെൽസിറ്റി മൊബൈൽസ് ശരിക്കും ഒരു വർക്ക് ചെയ്യുന്നത് ഏതൊരു ബിൽഡിങ്ങിലാണെന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം, മലയിൽ ഫുഡ്സിന്റെ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാ? ഈ രണ്ട് ഉത്തരങ്ങൾ കമന്റ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ലൈക്ക്, മാർച്ച് 30-ന് ഏറ്റവും കൂടുതൽ ലൈക്ക് ഏത് കമന്റിനാണോ ആ കമന്റിന് നമ്മളൊരു ഫോൺ, ഈ ഒരു ഫോൺ നിങ്ങൾ kerala ത്തിൽ എവിടെയാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, യൂട്യൂബിലാണ് കമന്റ് ചെയ്യേണ്ടത്, ഫേസ്ബുക്കിലല്ല. ഈ ഒരു ഫോൺ നമ്മൾ എത്തിച്ച് നൽകുന്നതാണ്. അതുപോലെ നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നേരിട്ട് പോയി കൊടുക്കും. കിട്ടിയ സെക്കൻഡ് കമന്റിന് ഈ ഒരു സ്മാർട്ട് വാച്ചാണ് നമ്മൾ നൽകുന്നത്, സ്മാർട്ട് വാച്ച്. തന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ മൂന്നാമത്തെ കമന്റിന് ഈ ഒരു നെക്ക് ബാൻഡ് നൽകുന്നത്. ഈ ഒരു മൂന്ന് സമ്മാനത്തിൽ പങ്കെടുക്കാനത്, മൂന്ന് സമ്മാനം കിട്ടാൻ പങ്കെടുക്കാൻ നിങ്ങൾ കമന്റ് ചെയ്യുക. രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അല്ലെ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അടുത്ത ആൾ റെഡി ആയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യല്ലേ? ശരിക്കും നോക്കിക്കോ, അവിടെ എത്തും കേട്ടോ. ആ, യെസ്. അപ്പൊ അതെ, ഏതൊരു സമ്മാനം കിട്ടി നോക്കാം.
സ്ലോ ആക്കണേ.
പേരെന്താ? ഷെഫിൻ.
അത് കുഴപ്പമില്ല.
ഷെഫിനെ അടിച്ചിട്ടുണ്ട്. ഏതൊരു സമ്മാനം കിട്ടുന്നത് നോക്കല്ലേ? ആ, ഒന്ന് വായിച്ചോ. പാലട മിക്സ്, മലയിൽ ഫുഡ്സിന്റെ പാലട മിക്സ് ആണ് സമ്മാനം കിട്ടിയത് കേട്ടോ. അതെ, പാലട മിക്സ് പായസം ഉണ്ടാക്കാം. നാളെ പാലും പാക്കറ്റ് വാങ്ങിട്ട് പായസം ഉണ്ടാക്കട്ടാ. അല്ലേ? ആ, ശരിക്കും നോക്കിക്കോ. ആയി. ഓ, മിസ് ആയിട്ടുണ്ട്. അപ്പൊ അത് പങ്കെടുത്തതിന് ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. നമ്മളെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അടുത്ത ആൾ റെഡി. എന്താ പേരെന്താ?
മതി.
ഇബ്രാഹിം കഥ റെഡിയാണ്. നമ്മളെ ഗീവന്റെ മത്സരം പറഞ്ഞ രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, സെൽസിറ്റി മൊബൈൽസ് എവിടെയാണ് ഒതുക്കിങ്ങൾ കറക്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം, മലയിൽ ഫുഡ്സ് നിങ്ങൾ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാ? ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് സമ്മാനം, smart phone, smart watch, neck band. അപ്പൊ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അടുത്ത ആൾ റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും നോക്കിക്കോളെ. ആ, പറ്റേ? ആ, കിട്ടി.
സമ്മാനം കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്ന് ഒരുപാട് പേപ്പർ ഉണ്ട്, ഒരുപാട് സമ്മാനങ്ങൾ.
ആ
ഏതൊരു സമ്മാനം കിട്ടിയിട്ടുള്ളത് നോക്കാം.
വലിയ സമ്മാനമുള്ള എടുക്കട്ടെ.
ആ ഒന്നെടുത്തോളി.
വലിയ സമ്മാനതാ.
അതെ, പുട്ടുപൊടി.
ഏതൊരു സമ്മാനം കിട്ടിയിട്ടുള്ളത് നോക്കാം. പുട്ടുപൊടി 1 കിലോ. 1 കിലോ പുട്ടുപൊടി തന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഇത് മേങ്ങി മേങ്ങി.
വാങ്ങും വേണ്ട.
ആ പിന്നെത്താ, നാളെ പുട്ട്.
ആ
കുറച്ച് കടലുണ്ട് കളി പോകുമ്പോ.
ആ, നാളെ പുട്ടാണ്. ഏതാണത്? ആ, ഓക്കെ.
അടുത്ത ആൾ റെഡിയാണ്. പേരെന്താ? പേര് പറയാൻ മടിയാ? ആ എന്നാ കുഴപ്പമില്ല. ശരിക്കും നോക്കിക്കോ, അതിനുള്ളിലേക്ക് പോയ വലിയൊരു സമ്മാനം കൊണ്ടുപോട്ടാ. സ്റ്റാർട്ട് ചെയ്യില്ലേ? ആ വാ വാ. Just miss. അവിടെ പങ്കെടുത്തിന് സമ്മാനം ഉണ്ട് കേട്ടാ.
സ്പീഡാക്കടോ, സ്പീഡാക്കേ.
യെസ്,
രണ്ടാമത് ചാടി കൂട്ടൂല കേട്ടാ.
അവിടെ പങ്കെടുത്തിന് സമ്മാനം ഉണ്ട് കേട്ടാ.
അത് വിസിലടിച്ചിട്ട്
നോക്കിക്കോളെ. ആ കറക്റ്റ് നോക്കിയിട്ട് ഇട്ടാ മതി. ഓ അത് മിസ്സായിട്ടുണ്ട്. അവിടെ പങ്കെടുത്തിന്റെ ഒരു സമ്മാനം ഉണ്ട് കേട്ടാ. ആ ശരിക്കും നോക്കിക്കോ. യെസ്, അതെ ഗോളായിട്ടുണ്ട് കേട്ടോ.
ആ ചാടി, ആ ചാടി.
ബോൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഏതൊരു സമ്മാനം കിട്ടിയിട്ടുള്ളത് നോക്കാം. അത് അതിനൊന്ന് സെലക്ട് ചെയ്തോണ്ട് ഏതൊരു സമ്മാനം കിട്ടിയിട്ടുള്ളത്? പിക്കിൾസ് 500, അച്ചാർ കിട്ടിയിട്ടുണ്ട്.
അച്ചാർ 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 അച്ചാർ.
മളയിന്റെ ഒരു നല്ലൊരു 500 ഗ്രാമിന്റെ അച്ചാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് നോക്കിക്കോ. യെസ്, അപ്പൊ സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയി പോയി പോയി. ഒരു പൊടിക്ക് കുഞ്ഞാക്കിന്റെ ഉള്ളി കയറിയാ.
അതിന് ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പൊ ഏതൊരു സമ്മാനം കിട്ടിയിട്ട് നോക്കാം.
അയ്യടാ, കട്ടിയില്ല, സ്ലോ അടിക്കാം.
ആ പാലട മിക്സ്, മളയിന്റെ പാലട മിക്സ് ആണ് സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത്. ആ അടുത്ത ആളെ റെഡി ആയി വന്നിട്ടുണ്ട്. എന്താ പേരെന്താ? ഫാത്തിമ സിയ. ഫാത്തിമ സിയ. ശരിക്കും നോക്കിട്ടോ. നോക്കിക്കോ. ആ ആ പോകുന്നുണ്ട്, വെല്ല പോകുന്നുണ്ട്.
ആ വാ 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 വാ.
ആ അതാ മിസ്. പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിന്റെ അവസാന ആളെത്തിയിട്ടുണ്ട്. ഒരുപാട് സമ്മാനം നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അതുപോലെ നിങ്ങളെ നാട്ടിൽ ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഏതൊരു സ്ഥലത്താണെന്നുള്ളത് കമന്റ് ചെയ്യുക, അവിടെ അവതരിപ്പിക്കുക. മാത്രമല്ല ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പരസ്യം ചെയ്യുന്ന രീതിയിൽ സ്പോൺസർ ചെയ്യുക, പ്രൊഡക്റ്റുകൾ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക മല്ലു പബ്ലിക് ചലഞ്ചിനായിട്ട്. ഇതേ നമ്മളെ Giveaway ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അറിയാലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സെൽസിറ്റി മൊബൈൽസ് ഒതുക്കുങ്ങൽ എവിടെയാണ് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് മലയിൽ ഫുഡ്സിനെ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണ്? ഈ രണ്ട് ഉത്തരം കമന്റ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ലൈക്കിന് സ്മാർട്ട് ഫോണാണ് നമ്മൾ നൽകുന്നത്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമന്റിന്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ സെക്കൻഡ് കമന്റിന് സ്മാർട്ട് വാച്ച്, തേർഡ് കമന്റിന് ഒരു നെക്ക് ബാൻഡ്. അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്യുക, കൂടുതൽ ലൈക്കുകൾ വാങ്ങുക കമന്റിന്. അടുത്ത ആളെത്തിയിട്ടുണ്ട്, ലാസ്റ്റ് ആള് മത്സരത്തിൽ പങ്കെടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. എന്നോട്ടെ. അതെ, ആ അതെ ചടിയാ. ഓ അതും പുറത്തു പോയിട്ടുണ്ട്. അത് മത്സരത്തിൽ പങ്കെടുക്കുന്നത് മലയിലിന്റെ ഒരു പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുള്ളത്.
എന്നാലും പുട്ടുപൊടി എടുത്താ, കുറച്ചെടുത്തോ, പുട്ടുപൊടി എടുത്തോ.
മലയിൽ ഫുഡ്സ് നമ്മൾ ഈ ഒരു സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു ഒഫീഷ്യൽ സ്പോൺസറാണ്. ഇതേ ഈ വീഡിയോ ഇതോടുകൂടി അവർ അവസാനിച്ചിട്ടുണ്ട്. അടുത്തൊരു പുതിയ സ്ഥലത്ത് പുതിയൊരു ഗെയിമുമായിട്ട് ഞങ്ങൾ വരാം. അതുവരെ ബൈ ബൈ.